ഓക്കെ ഗായ്സ്, അപ്പോൾ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്, ഓ അതിനു മുമ്പേ ഞാൻ പറയാനുള്ളൊരു കാര്യം പറഞ്ഞില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, എടാ നീ എന്താണിത് മറന്നുപോയോ, പറയാൻ മറന്നുപോയോ എന്നൊക്കെ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഗായ്സ്, അപ്പോൾ വീഡിയോ പരമാവധി ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എൻ്റെ വീഡിയോ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് റീച്ച് ആക്കി തരിക. ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക ഗൈസ്. ഓക്കെ, അപ്പം ഇത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. എനിവേ, നമുക്ക് നേരെ കണ്ടന്റിലോട്ട് വരാം ഗൈസ്. അപ്പോൾ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്, അതായത് ഒരു ബസ്, ആ ബസ്സിൻ്റെ അകത്ത് C C T V footage. അപ്പം ആ സി സി ടി വി ഫുട്ടേജിൽ കിട്ടിയെന്ന് പറയുമ്പം ഒരു കണ്ടക്ടർ ഒരാൾക്ക് ടിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഉം. ഒരു കണ്ടക്ടർ ഒരാൾക്ക് ടിക്കറ്റ് കൊടുത്തേക്കുന്നത്. അപ്പം ടിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഈ ജസ്റ്റ് ബാക്കിൽ നിന്നൊരാള് പെട്ടെന്ന് അങ്ങ് പുറത്തേക്ക് വീഴാൻ പോകുന്നു. ഓൺ the on the സ്പോട്ടിൽ ആള് പെട്ടെന്ന് പെട്ടെന്ന് അതായത് കണ്ടക്ടർ തൻ്റെ റിഫ്ലക്സ് കൊണ്ട്, അത്രയും റിഫ്ലക്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ കിട്ടുള്ളൂ, റിഫ്ലക്സ് കൊണ്ട് പെട്ടെന്ന് ഈ വലത്തെ കൈ ഉപയോഗിച്ച് മറ്റേ വീഴാൻ പോയ ആളുടെ വലത്തെ കയ്യിൽ പിടിച്ച്, ആ പിടി കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ വീഴാൻ പോയ ആള് വീണ് ഭയങ്കര ഗുരുതരമായ പരിക്ക് പറ്റിയേനെ. പക്ഷെ ആ കണ്ടക്ടർ കാരണം ഒരാളുടെ ജീവനാണ് രക്ഷപ്പെട്ടത്. ഓക്കെ, സത്യത്തിൽ ആ കണ്ടക്ടറിനൊക്കെ ഒരു ഒരു ബിഗ് സല്യൂട്ട് ഡിസർവ് ചെയ്യുന്നു, ഒരു ബിഗ് സല്യൂട്ട് ഡിസർവ് ചെയ്യുന്നു സത്യത്തിൽ. അപ്പം ഇതാണ് ഇപ്പം ഇപ്പം എല്ലാ സാമൂഹ്യ സോറി സമൂഹ മഹം എല്ലാ സമൂഹ മാധ്യമങ്ങളിലും തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സാധനം ഇതാണ്, ഈ കണ്ടക്ടറിന്റെ ഈ ഒരു പ്രവൃത്തി. ഭയങ്കര സംഭവം തന്നെ കേട്ടോ. അതായത് ഇപ്പം ഒരുപക്ഷെ അല്ല, എന്തായാലും ഇത് അപൂർവത്തിൽ അപൂർവമൊക്കെ ഇങ്ങനെയുള്ള ഇൻസിഡൻസ് സംഭവിക്കാറുള്ളൂ. അതൊക്കെ സി സി ടി വിയിൽ കിട്ടി ഇങ്ങനെ വൈറലായെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് കേട്ടോ. അപ്പം നിങ്ങൾ പരമാവധി ഈ ഫുട്ബോളിലൊന്നും നിന്ന് യാത്ര ചെയ്യരുത്. സംഭവം ഡേഞ്ചർ ആണെന്ന് ഇപ്പോഴെങ്കിലും പിടികിട്ടി കാണും. ഈ നമ്മൾ നമുക്ക് ഇപ്പം സ്കൂളിന്റെ ഫ്രണ്ടിലൊക്കെ നമ്മൾ വണ്ടി കൊണ്ട് നിർത്തുവാണെങ്കിൽ, വണ്ടി എന്ന് ഞാൻ ഉദ്ദേശിച്ചെന്ന് പറയുമ്പോൾ സ്കൂളിന്റെ ഫ്രണ്ടിലൊക്കെ, അതായത് സ്കൂളിന്റെ ഫ്രണ്ടിലൊക്കെ നമ്മൾ ബസ്സിൽ, ഇപ്പം ഞാൻ ഞാൻ ഒരു പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്, കോളേജിൽ പോകാനും കോളേജിൽ നിന്ന് വരാനും. അപ്പം ചില അതായത് ഇവിടെ നമ്മുടെ സ്കൂളിൻ്റെ അടുത്തൊക്കെ നിർത്തുവാണ് നിർത്തുവാണെങ്കിൽ ബസ്സിലൊരു കുറച്ച് ആൾക്കാരെ കാണും. പക്ഷേ ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് കയറുന്നത് ഒരു കുറേ ഒരു പത്ത് പതിനഞ്ച് പേര് അവിടെ നിന്ന് കയറാൻ കാണും. അപ്പം നമുക്ക് നിൽക്കാനോ അവർ അവരിടയ്ക്ക് ഇങ്ങനെ ഒരുമാതിരി ഞെരുങ്ങിയ രീതിയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പം കുറേ പിള്ളേർ യാത്ര ചെയ്യുന്നത് ഈ ഫുട്ബോളിലൊക്കെ ആയിരിക്കും. അപ്പം പരമാവധി അവരൊക്കെ ഒരു പാഠമായിരിക്കട്ടെ, എല്ലാ ബസ്സിലും ഇതുപോലുള്ള ഇതുപോലുള്ള കണ്ടക്ടർമാരായിരിക്കണം എന്നില്ല. ഇത്രയ്ക്ക് റിഫ്ലക്സ് ഉള്ള കൺട്രാ കൺട്രാക്കെന്ന് ഇത്രയ്ക്ക് റിഫ്ലക്സ് ഒന്നുള്ള കണ്ടക്ടർ ആയിരിക്കണം എന്നില്ല. അപ്പം നിങ്ങൾ പരമാവധി ഫുട്ബോളിലെ യാത്ര ഒഴിവാക്കുക. ഓക്കെ, അപ്പം ഏതായാലും ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്, ഈ കണ്ടക്ടർ ഒരു വലിയ സല്യൂട്ട് ഡിസർവ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. കാരണം because he saved a life. Who, എൻ്റെ പൊന്നോ, ഇത് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇപ്പോഴും കുറേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ ഇത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ ഏതാ ഇപ്പം ഞാൻ ഞാൻ ഇപ്പം കണ്ടു ഫേസ്ബുക്കിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ യൂട്യൂബിൽ ഇതിപ്പം ഉടനെ വൈറലാവും, എന്തായാലും വൈറലാവും. അപ്പം എന്തായാലും എന്തുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തുകൂടാ എന്ന് പറഞ്ഞാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. സത്യത്തിൽ പിന്നീട് എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ പറഞ്ഞു, കുറച്ച് ആൾക്കാർ, ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല ഗൈസ്. അതായത് എടാ നിന്റെ വീട്ടിലെ മതില് പൊളിഞ്ഞോണ്ടല്ലേ നിനക്ക് ഇത്ര വ്യൂസും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം കിട്ടിയത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എടാ അല്ല എടാ ഞാൻ പ്രാർത്ഥിച്ചോണ്ടൊന്നും അല്ലല്ലോടാ മതിലിടിഞ്ഞ് വീണത് എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം മതില് ഇടിഞ്ഞ് വീണു, just as a lifestyle vlogger എനിക്ക് ആ വീഡിയോ ഇടേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ ആ വീഡിയോ ഇട്ടു, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം എൻ്റെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളെന്ന് പറയുമ്പം അതായത് മോർ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ആസ് എ വ്ളോഗർ എനിക്ക് യൂട്യൂബിൽ ഇടാം. അപ്പം ആ ഒരു ഡ്യൂട്ടി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഇത് വെച്ച് ഈ മതിൽ വെച്ചിട്ട് എനിക്ക് വ്യൂസോ ലൈക്കോ, എടാ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടു, അത് റീച്ച് കയറി, അത്രേ ഉള്ളൂ. ഓക്കെ, പക്ഷേ എന്തായാലും ഈ മതിൽ ഞാൻ ഒരു കാരണവശാലും മറക്കത്തില്ല, ഇത്ര റീച്ച് കിട്ടിയല്ലോ ഈ ഒരൊറ്റ മതിൽ കാരണം. ഓക്കെ, അപ്പം ഏതായാലും പിന്നെ കുറേ വീഡിയോസിൽ ഞാൻ ഇങ്ങനെ പറയുന്നില്ല ഗൈസ്, ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, എല്ലാം. അത് കുറേ വീഡിയോയിൽ ഞാൻ പറയുന്നില്ലല്ലേ, ഞാൻ അത് കണ്ടതിന് ശേഷമാണ് ഞാൻ ഓർത്തത്. എന്നിട്ട ആ വീഡിയോയിലും എനിക്ക് പറയാൻ പറ്റിയിരുന്നില്ല. അത് ആ വീ അതും കൂടെ ഇതിലൊന്ന് ജസ്റ്റ് പരിഗണിക്കുക. ഓക്കെ, അപ്പം അങ്ങനെ ആ ഒരു കാര്യം ജസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം പരമാവധി ഫുട്ബോളിൽ യാത്ര ഒഴിവാക്കുക എല്ലാവരും. എല്ലാ ബസ്സിലും ഇങ്ങനെ ആയിരിക്കണം എന്നില്ല. ഇത് ഒരുപക്ഷെ സംഭവിച്ച എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സംഭവിച്ചതെന്ന് പറയുമ്പം ഇത് അതായത് ഒരുപക്ഷെ ഈ വലത്തെ കൈ ഉപയോഗിച്ച് മൊബൈൽ പിടിച്ചേക്കുമായിരിക്കും, അത് വെച്ചായിരിക്കും ആ കമ്പിയിൽ പിടിച്ചിരുന്നത്, വീഴാതിരിക്കാനായിട്ട് കമ്പിയിൽ പിടിച്ചിരുന്നത്. അപ്പം ഈ ബസ് ഇങ്ങനെ പെട്ടെന്ന് എടുക്കുമ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ ആവും. അപ്പം അങ്ങനെ അത്രയ്ക്ക് സ്പീഡിന് പോയിരുന്ന ബസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെട്ടെന്ന് ഒന്ന് വളഞ്ഞപ്പോഴായിരിക്കും ഇങ്ങനെ പോയത്. അപ്പം ഭാഗ്യം കൊണ്ട് അയാൾ പുറത്ത് വീണില്ല. പുറത്ത് വീണിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു അപകടമാണ്, അപകടം നടന്നേനെ, ഭയങ്കര ഒരു വലിയ ഗുരുതരമായ അപകടം നടന്നേനെ. എന്തായാലും ആ കണ്ടക്ടർ കാരണം ഒരു ജീവൻ ജീവൻ ആ കണ്ടക്ടർ കാരണം ഒരു ജീവൻ അദ്ദേഹം രക്ഷിച്ചു.
ഓക്കെ, ഓ അപ്പം ഇതെനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്നുണ്ടെന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പം എനിക്ക് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസ്സംതൃപ്തി വരത്തില്ല, മെന്റൽ സാറ്റിസ്ഫാക്ഷൻ വരത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എനിവേ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ മതിലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അതിൽ അത് വെച്ച് പൈസ ഉണ്ടാക്കാനൊന്നും അല്ലായിരുന്നു എൻ്റെ പ്ലാൻ കേട്ടോ, ക്ഷമിക്കുക. ഓക്കെ, അപ്പം എനിവേ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്തോ കേട്ടോ, കാരണം അക്കൗണ്ടിൽ ഇച്ചിരിയെങ്കിലും റീച്ച് ചെയ്തിട്ടുണ്ടേ. എനിവേ ഞാൻ വീണ്ടും വീണ്ടും പറയണ, കണ്ടക്ടർ സൂപ്പറാണ് കേട്ടാ. അപൂർവത്തിൽ അപൂർവം മാത്രമേ ഇതുപോലത്തെ കണ്ടക്ടർമാർ കാണത്തുള്ളൂ, ഉറപ്പാണ്. ഓക്കെ, അപ്പം ഏതായാലും നമുക്ക് ഞാൻ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, വൈ വീഡിയോ അധികം ലെങ്ത് കൂട്ടുന്നില്ല. ഓക്കെ, അപ്പം എനിവേ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം. Today I'm signing off, vlogger Kithu. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. കുറേ പേരെ അളിയാ നീ സീക്രട്ട് സീക്രട്ട് അളിയാ നീ സീക്രട്ട് ഏജന്റ് ആവാനുള്ള സീക്രട്ട് ഏജന്റ് ആവാനുള്ള നിന്റെ ശ്രമമാണോ എന്നെല്ലാം ചോദിക്കുന്നത്. ചിലർ പറയുന്നത് അളിയാ സീക്രട്ട് ഏജന്റ് ആണാ നീ? ഞാൻ പറഞ്ഞു എടാ അല്ല എടാ, അതായത് വ്ളോഗ് ചെയ്യാനുള്ള സാഹചര്യം ഒന്നും കിട്ടുന്നില്ലടാ, അതുകൊണ്ടാണെടാ എനിക്ക് ഈ സീക്രട്ട് ഏജന്റ് ചെയ്യുന്ന പോലെ കാറിൻ്റെ അകത്തിരുന്ന് വീഡിയോ ചെയ്യാൻ തോന്നിയത്. ഓക്കെ, ഇത് അവന്മാരും അവൾമാരും ചോദിച്ചു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം. ഓക്കെ, അപ്പൊ നാളെ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, tata, bye bye and രാത്രിയില്ലേ, good night.